35 ഇയേഴ്സ് ഏജിൽ എനിക്ക് Cancer ആയി ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, മൂവീസിൽ കണ്ടിട്ടേ ഉള്ളൂ. എനിക്കങ്ങനെ സംഭവിക്കുന്ന ഞാൻ ഒരിക്കലും ആലോചിച്ചില്ല. അപ്പൊ അത് ഭയങ്കര ഒരു ഷോക്കായിരുന്നു സംഭവിച്ചത്.
സ്കൂളിലും കോളേജിലും കായിക മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ലക്ഷ്മി 2013-ൽ മുംബൈയിലേക്ക് മാറിയ ശേഷമാണ് മാരത്തോണുകളിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്. ഈ വർഷങ്ങളിൽ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലായി 5 ഫുൾ മാരത്തോണും ഒരു 50 കിലോമീറ്റർ മാരത്തോണും ഹാഫ് മാരത്തോണുകളുമായി 27 മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ മാരത്തോണുകൾ അവൾക്ക് ലഹരിയായി. അങ്ങനെയാണ് ഏതൊരു ദീർഘദൂര ഓട്ടക്കാരൻ്റെയും സ്വപ്നമായ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും ദൂരം കൂടിയതുമായ ദക്ഷിണാഫ്രിക്കയിലെ കോംറേഡ്സ് മാരത്തോണിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുന്നത്. 2024-ൽ അതിനായി തയ്യാറെടുപ്പുകൾ തുടങ്ങി. അതിനിടയിലാണ് ഹൃദയസ്പന്ദനത്തിന്റെ മാറ്റം ലക്ഷ്മി ശ്രദ്ധിക്കുന്നത്. ഓട്ടത്തിന്റെ വേഗത കുറയുന്നതായും തിരിച്ചറിഞ്ഞു. പക്ഷേ തുടർന്നുള്ള പരിശോധനയിൽ രക്താർബുദം സ്ഥിരീകരിച്ചു. അതോടെ ജീവിതമെന്ന മാരത്തോണിൽ റെഡ് സിഗ്നൽ വീണു. മരണം വിളിപ്പാടകലെ.
എൻ്റെ Cancer ഡയഗ്നോസ് ആയിരുന്നപ്പോൾ 20 to 30% survival rate ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം 5 ഇയേഴ്സിനുള്ളിൽ 20-30% ചാൻസേ ഉള്ളൂ ജീവിച്ചിരിക്കുക. ആ പെർസെൻറ്റേജ് അതെന്ത് സംഭവിക്കും അതൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ അതിനൊരു എൻഡില്ല.
നാട്ടിലും സിംഗപ്പൂരിലുമായി ചികിത്സ. മജ്ജ മാറ്റിവെക്കൽ ചികിത്സ നടന്ന സിംഗപ്പൂരിലെ ആശുപത്രി മുറിയുടെ അതിരുകളെ Marathon ട്രാക്കാക്കി അവൾ ഓടിക്കൊണ്ടിരുന്നു. ഒറ്റപ്പെട്ട നിമിഷത്തിലും മനസ്സും ശരീരവും ജീവിത മാരത്തോണിനായി സജ്ജമാക്കിക്കൊണ്ടിരുന്നു. ചികിത്സയുടെ ഓരോ ഘട്ടവും അതീവ സങ്കീർണമായിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ചാണ് ലക്ഷ്മി കഴിഞ്ഞ മാസം Kochi യിൽ നടന്ന സ്പൈസ് കോസ്റ്റ് മാരത്തോണിൽ ഓടി വിജയിച്ചത്. Marathon ലക്ഷ്മിക്കിന്നൊരു ധ്യാനമാണ്, ജീവനെ നിലനിർത്താനുള്ള ധ്യാനം. അതിലവൾ വിജയിക്കുക തന്നെ ചെയ്യും.